Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കിയാലോ? കുടുംബജീവിത പ്രാർത്ഥന എന്താണ് നമുക്ക് നോക്കാം. കുടുംബത്തെയും കുടുംബജീവിതത്തെയും സ്ഥാപിച്ചനുഗ്രഹിച്ച സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഞങ്ങളെ അങ്ങ് പ്രത്യേക വിധമായി കടാക്ഷിച്ചതിന് അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു. നസ്രത്തിലെ അനുഗ്രഹീതമായ കുടുംബത്തിൽ വിളങ്ങി ശോഭിച്ചിരുന്ന പ്രാർത്ഥനാരൂപിയും അധ്വാനശീലവും സ്നേഹാരൂപിയും സമാധാനതൃഷ്ണയും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും നൽകിക്കൊണ്ടിരിക്കുന്നതിനാൽ അങ്ങേ ഞങ്ങൾ സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. പരസ്പര വിശ്വാസത്തിലും വിട്ടുവീഴ്ച മനസ്ഥിതിയിലും ഹൃദയ ഐക്യത്തിലും പ്രാർത്ഥനാരൂപിയിലും ജീവിക്കുന്നതിന് പ്രചോദനമരുളുന്ന പരിശുദ്ധാത്മാവെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത പറയുകയും ചെയ്യുന്നു. എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും നൽകപ്പെടുമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, പരിശുദ്ധ മറിയത്തെയും വിശുദ്ധ ഔസേപ്പിതാവിനെയും പോലെ ദൈവസ്നേഹത്തിലും വിശ്വാസത്തിലും നീതിയിലധിഷ്ഠിതമായ സമാധാനത്തിലും കുടുംബജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ഇടവരുത്തണമേ. പരസ്പരം സഹിച്ചും ക്ഷമിച്ചും ബഹുമാനിച്ചും സ്നേഹിച്ചും ശുശ്രൂഷിച്ചും സുഖദുഃഖങ്ങൾ പങ്കുവച്ചും ജീവിക്കുവാൻ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ പഠിപ്പിക്കണമേ. എൻ്റെ അരികിൽ വരുന്നതിൽ നിന്നും കുഞ്ഞുങ്ങളെ തടയേണ്ട എന്നരുളി ചെയ്ത സ്നേഹനാഥനായ ഈശോയെ, കുടുംബത്തിനും തിരുസഭയ്ക്കും ലോകത്തിനു തന്നെയും ഉതകുന്ന ഉത്തമമായ പൗരന്മാരായി വളരുന്നതിന് വേണ്ട അനുഗ്രഹം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും നൽകണമേ. അവർ ദൈവവിരോധികളും കുടുംബദ്രോഹികളുമായി തീരാതെ വിശുദ്ധിയിൽ വളർച്ച പ്രാപിച്ച് യഥാകാലം അനുയോജ്യമായ ജീവിത അന്തസ്സുകളിൽ പ്രവേശിച്ച് അങ്ങേക്ക് സേവനം ചെയ്യുവാൻ ഇടയാക്കണമേ. സ്നേഹനാഥ, വൃദ്ധജനങ്ങൾക്ക് ആശ്രയവും രോഗികൾക്ക് സൗഖ്യവും ദുഃഖിതർക്ക് ആശ്വാസവും ദരിദ്രർക്ക് സർവസ്വവും അനാഥർക്ക് ആലംബവും അങ്ങു തന്നെയാകണമേ. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് ഉപദേശിച്ച ദിവ്യനാഥ, ഞങ്ങളുടെ അയൽക്കാരെ പ്രത്യേകമായി കടാക്ഷിക്കണമേ. പിതാവായ ദൈവമേ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ജോലികളെയും വസ്തുവകകളെയും ഞങ്ങൾക്കുള്ള സർവത്തെയും അവിടുന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. ഈ പ്രാർത്ഥന എല്ലാവരും കുടുംബ പ്രാർത്ഥനയ്ക്ക് ചൊല്ലുന്നത് നമ്മുടെ കുടുംബത്തിനും എല്ലാവർക്കും നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും മനസ്സിലായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.